പൊതു തെരഞ്ഞെടുപ്പ് ഇതാ ഇങ്ങെത്തിയിരിക്കുകയാണ്. പലരും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ദേശീയ തലത്തിൽ ബി ജെ പിക്ക് വലിയ സാധ്യതകളാണ് കൽപ്പിച്ചിരിക്കുന്നത്. എന്നാൽ സമാനമായി കേരളത്തിൽ ബി ജെ പിക്ക് സാധ്യതകളുണ്ടോ? ഇത് പരിശോധിക്കുകയാണ് ബി ജെ പിയുടെ വക്താവും അഭിഭാഷകനുമായ വി പി ശ്രീപത്മനാഭൻ. തിരുവനന്തപുരത്ത് നരേന്ദ്രമോദി വന്ന പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ ശ്രീപത്മനാഭൻ നമ്മളോട് സംസാരിക്കുകയാണ്. പൊതു തെരഞ്ഞെടുപ്പ് സംജാതമായിരിക്കുകയാണല്ലോ. കേന്ദ്രത്തിലാണെങ്കിൽ ബി ജെ പി മൂന്നാം തവണയും ശക്തമായി തിരിച്ചു വരും എന്നുള്ളൊരു ധാരണ വന്നിട്ടുണ്ട്. എന്നാൽ കേരളത്തിലാണെങ്കിൽ ബി ജെ പി നേതാക്കന്മാർ ഇപ്പോഴും ബി ജെ പി ജയിക്കും എന്ന അവകാശവാദങ്ങൾ പുറപ്പെടുവിക്കുകയല്ലാതെ അതിനകത്ത് പ്രായോഗികമായ ആ അവകാശവാദങ്ങൾക്ക് എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ, അതിൽ കഴമ്പുണ്ടോ ശ്രീ ശ്രീപത്മനാഭൻ?
ഒരു രാഷ്ട്രീയ പാർട്ടി അത് തെരഞ്ഞെടുപ്പ് വേളയിൽ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത് വലിയ തെറ്റൊന്നുമല്ല. പിന്നെ ബി ജെ പിയെ പോലത്തെ ഒരു രാഷ്ട്രീയ പാർട്ടി, അതായത് കഴിഞ്ഞ ഒരു പത്ത് വർഷത്തെ ചരിത്രം എടുത്തു നോക്കിയാൽ ബി ജെ പിക്ക് സ്വാധീനമില്ലാതിരുന്ന അല്ലെങ്കിൽ നാമമാത്രമായ സ്വാധീനമുണ്ടായിരുന്ന സംസ്ഥാനങ്ങളിലൊക്കെ പടിപടിയായി വളർന്നു വരികയും അവിടങ്ങളിൽ ചില സ്ഥലങ്ങളിൽ ഭരണം വരെ പിടിച്ചെടുക്കുക, ഇപ്പോൾ ആസാം, ഹരിയാന ഒക്കെ ഭരണം വരെ പിടിച്ചെടുക്കുക, തെലുങ്കാന പോലുള്ള സംസ്ഥാനങ്ങളിൽ നാലും അഞ്ചും ലോക്സഭാ സീറ്റുകൾ ജയിക്കുക, അങ്ങനത്തെയൊക്കെ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ഒരു പാർട്ടി, ആ പാർട്ടി കേരളത്തിൽ അവകാശവാദം ഉന്നയിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അവകാശവാദത്തിന് ഉപോത്ബലകമായി പാർട്ടി പ്രവർത്തനം നടത്തുന്നുണ്ടോ എന്നുകൂടി പരിശോധിക്കണം. ഇപ്പോൾ രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഫലവും രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഫലവും എടുത്ത് പരിശോധിച്ചാൽ പാർട്ടിയുടെ വോട്ടിലുണ്ടായ വർധനവ് പ്രകടമാണ്. പിന്നെ രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി തെക്കൻ കേരളത്തിൽ വലിയ തോതിലുള്ള വോട്ട് വർധനവ് ഒരുപാട് മണ്ഡലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ഇനി ഒരു എന്താ പറയുക, ഒരു ചാട്ടം കൂടി ചാടിയാൽ വിജയത്തിലെത്താവുന്ന രീതിയിൽ ഒരു മൂന്നോ നാലോ മണ്ഡലങ്ങളിൽ ഇപ്പോൾ സാഹചര്യം എത്തിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ബി ജെ പി ജയിക്കും എന്ന് പറയുന്നതിൽ വലിയ അതിശയോക്തിയുമില്ല. അതൊരു പൊള്ളയായ അവകാശവാദമായി കാണാൻ.
രണ്ട് ഘടകങ്ങളുണ്ട്. ഒന്ന്, ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണി ഉയർന്നു വന്നിട്ടുണ്ട്. പക്ഷേ ആ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള രണ്ട് മുന്നണികൾ കേരളത്തിൽ പരസ്പരം മത്സരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും കേരളത്തിലെ ഭരണകൂടത്തോടുള്ള ജനങ്ങളുടെ രോഷത്തിൻ്റെ ഒരു ആനുകൂല്യം, ആ എതിർപ്പിൻ്റെ ഒരു ഗുണം കോൺഗ്രസിനല്ലേ ലഭിക്കുക. രണ്ടാമത്തെ ഒരു കാര്യം, ഇന്ത്യയിലെ ഡെമോഗ്രാഫിക് കണ്ടീഷനും കേരളത്തിലെ ഡെമോഗ്രാഫിക് ജനസംഖ്യാപരമായ സ്ഥിതിയും തമ്മിലുള്ളൊരു വ്യത്യാസം, ഇന്ത്യയിൽ ഹിന്ദുക്കൾ ഏതാണ്ട് എൺപത്തി അഞ്ച് ശതമാനത്തോളം വരുമെങ്കിൽ കേരളത്തിലത് നാൽപ്പത്തി അഞ്ച് ശതമാനത്തിൽ താഴെ മാത്രമാണ്. കേരളത്തിലെ ഒരു ന്യൂനപക്ഷ വിഭാഗവും ബി ജെ പിയുടെ കൂടെ പരസ്യമായിട്ട് രംഗത്ത് വന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഒരു ബ്രേക്ക് ത്രൂ ഉണ്ടാക്കാൻ, പ്രത്യേകിച്ച് ഹിന്ദുക്കളിൽ തന്നെ നല്ലൊരു വിഭാഗം ഇടതുപക്ഷ ചിന്താഗതിക്കാരായ ആളുകളാണ്. ഈ ഒരു സമയത്ത് ബ്രേക്ക് ത്രൂ ഉണ്ടാക്കാൻ ഉള്ള ഒരു ജനപിന്തുണ ബി ജെ പിക്കുണ്ടോ?
ഈ ഡെമോഗ്രാഫിയും തെരഞ്ഞെടുപ്പ് ഫലവുമായി വലിയ ബന്ധമില്ല എന്നുള്ളതാണ് ഗോവയിലെയും കാശ്മീരിലെയൊക്കെ എന്താ പറയുക കഴിഞ്ഞ കാല തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ കാണിക്കുന്നത്. നാൽപ്പത് ശതമാനമോ മറ്റോ ഹിന്ദു ജനസംഖ്യയുള്ള സംസ്ഥാനമാണ് കാശ്മീർ. അവിടെ ബി ജെ പിക്ക് മൂന്ന് സീറ്റാണ്. ഗോവയിൽ ഏതാണ്ട് നാൽപ്പത് ശതമാനത്തോളം ക്രിസ്ത്യാനികളുണ്ട്. അവിടെ രണ്ടിൽ രണ്ട് സീറ്റും ബി ജെ പി കഴിഞ്ഞ കുറേ പ്രാവശ്യമായി ജയിച്ചു വരികയാണ്. അപ്പോൾ ഡെമോഗ്രാഫി അല്ല പ്രശ്നം, ബി ജെ പിക്ക് വളരാൻ സാധിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ബി ജെ പിക്ക് കൂടുതൽ വോട്ട് നേടാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. അങ്ങനെ വളർന്ന് വോട്ട് നേടാൻ ഡെമോഗ്രാഫി ഒരു തടസ്സവുമല്ല എന്നാണ് ഈ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ കാണിക്കുന്നത്. മാത്രമല്ല, ഉത്തർപ്രദേശിൽ ഈ കഴിഞ്ഞ അടുത്ത ദിവസങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പ്, ഇപ്പോൾ അസംഗഡും റാംപൂറും, റാംപൂർ അറുപത് ശതമാനം മുസ്ലിങ്ങളുടെ മണ്ഡലമാണ്. അസംഗഡിൽ നാൽപ്പത് ശതമാനത്തോളം മുസ്ലിങ്ങളുണ്ട്. രണ്ട് സ്ഥലത്തും ബി ജെ പിയാണ് ജയിച്ചിട്ടുള്ളത് ഉപതെരഞ്ഞെടുപ്പുകളിൽ. അപ്പോൾ ഡെമോഗ്രാഫി ഒരു വിഷയമല്ല. ആസാമിൽ അറുപത്തഞ്ച് ശതമാനത്തിൻ്റെ അടുത്ത ഹിന്ദു ജനസംഖ്യയുള്ളൂ, അവിടെ കേവല ഭൂരിപക്ഷം നേടിയിട്ടുണ്ട്. പ്രശ്നം ബി ജെ പിക്ക് കൂടുതൽ ജനവിഭാഗങ്ങളുടെ പിന്തുണ നേടി ബി ജെ പിക്ക് മുന്നേറാൻ സാധിക്കുന്നുണ്ടോ ഉള്ളതാണ്. കേരളത്തിൽ അങ്ങനെ സാധിക്കും. അങ്ങനെ സാധിക്കുന്നതോടൊപ്പം തെരഞ്ഞെടുപ്പിൽ ജയിക്കാനും സാധിക്കുമെന്നാണ് വിശ്വാസം.
കേരളത്തിലെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രശ്നം മുഖ്യമന്ത്രിയുടെ മാസപ്പടി വിവാദവും കരിമണൽ വിവാദവും ഒക്കെയാണ്. ഒരുപക്ഷെ നമുക്കറിയാം, രണ്ടായിരത്തി നാലിലെ യു ഡി എഫ് സർക്കാരാണ് കരിമണലിനുള്ള അനുവാദം കൊടുത്തത്, ഖനനത്തിനുള്ള ഒരു കരാറുണ്ടാക്കിയത്. പക്ഷേ പിണറായി വിജയനെതിരായിട്ടുള്ള അല്ലെങ്കിൽ പിണറായി സർക്കാരിനെതിരായിട്ടുള്ള ആരോപണങ്ങളുടെയൊക്കെ മുഴുവൻ ആനുകൂല്യവും ഇപ്പോൾ ലഭിക്കുന്നത് യു ഡി എഫിനാണെന്നൊരു തോന്നലുണ്ട്. അപ്പം ഈ ഇത് പ്രയോജനപ്പെടുത്താൻ എന്തുകൊണ്ടാണ് ബി ജെ പിക്ക് കഴിയാത്തത്?
സി എം ആർ എൽ എന്ന് പറയുന്നത് കേരളത്തിലെ തെരഞ്ഞെടുപ്പിലെ ഏക വിഷയമോ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമോ അല്ല. കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ അഖിലേന്ത്യാ തലത്തിലുള്ള വിഷയങ്ങളുടെ കൂട്ടത്തിൽ കേരളത്തിലെ ഒരു വിഷയം മാത്രമാണ്. ഈ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരം നടക്കാൻ പോകുന്നത് അല്ലെങ്കിൽ ജനങ്ങൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഈ രാജ്യം കഴിഞ്ഞ പത്ത് വർഷമായി ഭരിച്ച നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിയ വികസന പദ്ധതികളും ക്ഷേമ പ്രവർത്തനങ്ങളുമാണ്. കേരളത്തിൽ വരുമ്പോൾ പ്രധാനമായും ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം കേരളത്തിൻ്റെ സാമ്പത്തിക അവസ്ഥയും കേരളം നേരിടുന്ന ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയുമാണ്. അതിൻ്റെ കൂടെ ഈ സർക്കാരിൻ്റെ ധൂർത്ത്, അഴിമതി എന്നിവ കൂടി ചർച്ച ചെയ്യുമ്പോൾ ആ കൂട്ടത്തിൽ പ്രശ്ന ഒരു വിഷയമാണ് സി എം ആർ എൽ.
അത് യു ഡി എഫ് കൊണ്ടുവന്ന വിഷയമൊന്നുമല്ല. യു ഡി എഫുകാർ ഇത്രയും കാലം പറഞ്ഞിരുന്നു ഞങ്ങൾ കണ്ടെത്തിയതാണ്, അല്ലെങ്കിൽ ആ രീതിയിൽ സംസാരിച്ചിരുന്നു. ഇപ്പോഴല്ലേ മനസ്സിലായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ നമ്മുടെ എസ് എഫ് ഐ ഒ അന്വേഷണം ആരംഭിക്കുന്നതിന് എത്രയോ മുമ്പ് തന്നെ R O C registrar of companies രണ്ട് നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഒന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഇരുപത്തൊമ്പതിന് നിങ്ങളുടെ ചില സാമ്പത്തിക ഇടപാടുകൾ സംശയകരമാണ്, അതുകൊണ്ട് നിങ്ങൾ ഇന്നെന്ന രേഖകളും ഇന്നെന്ന കണക്കുകളും ഹാജരാക്കണമെന്ന് കത്തയച്ചു. അത് പ്രകാരം നൽകിയ മറുപടി തൃപ്തികരമല്ലാത്തതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ ഒന്നാം തീയതി രണ്ടാമതും not proper, your reply is not proper എന്ന് പറഞ്ഞ് രണ്ടാമതും കത്തയച്ചിട്ടുണ്ട്. അപ്പോൾ എത്ര വർഷങ്ങൾക്ക് മുമ്പ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അത് അറസ്റ്റ് ചെയ്യാൻ വരെ അധികാരമുള്ള എസ് എഫ് ഐ ഒയുടെ കയ്യിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് യു ഡി എഫ് കൊണ്ടുവന്നൊന്നല്ല. ഈ അന്വേഷണം ഈ കമ്പനിയുടെ ഡീലിങ്സൊക്കെ സംശയകരമായതുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള കമ്പനിക്കാര്യ ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ നേരത്തെ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അന്വേഷണ ലേശം എന്താ പറയുക ഗൗരവകരമായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് എൽ ഡി എഫിന് ദോഷം ചെയ്യും. അതോടൊപ്പം സി എം ആറിൽ നിന്നും നിരവധി യു ഡി എഫ് നേതാക്കന്മാർ പണം വാങ്ങിയിട്ടുണ്ട്. അതുമൊക്കെ അന്വേഷണത്തിൻ്റെ പരിധിയിൽ വരും. അപ്പോൾ കൂടുതൽ സത്യങ്ങൾ പുറത്തില പുറത്തു വരും. യു ഡി എഫും പ്രതിരോധത്തിലാവും, ഒരു സംശയമില്ല.
തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ എസ് എഫ് ഐ ഒ അന്വേഷണം, ആ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും വെളിപ്പെടുത്തലുണ്ടാവോ?
അല്ല, അതൊക്കെ നമുക്ക് പറയാൻ പറ്റാത്ത ഒരു ബി ജെ പി യുടെ ഒരു ഭാരവാഹിക്കോ അല്ലെങ്കിൽ ബി ജെ പി പ്രവർത്തകർക്കോ പറയാൻ പറ്റാത്ത കാര്യമാണ്. കാരണം ഗവൺമെൻറ്റിൻ്റെ ഏജൻസികളുടെ അന്വേഷണം വേറെ, ബി ജെ പിയുടെ രാഷ്ട്രീയ പ്രവർത്തനം വേറെ. ബി ജെ പി എന്നൊരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ അന്വേഷണത്തിൽ ഇടപെടാറില്ല, അതിന് സമയപരിധി നിശ്ചയിക്കാറില്ല, ആ കാര്യത്തിലൊന്നും യാതൊരു തരത്തിലുള്ള എന്താ പറയുക സ്വാധീനം ചെലുത്താൻ പോകാറില്ല. ആ അന്വേഷണം നടക്കും. ഞാൻ മനസ്സിലാക്കുന്നത് എട്ട് മാസത്തെ കാലാവധി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പക്ഷേ എട്ട് മാസം കഴിയുന്നതിന് മുമ്പായിട്ട് അന്വേഷണം പൂർത്തീകരിച്ച് റിപ്പോർട്ട് കൊടുക്കുമെന്ന് തന്നെയാണ്, അല്ലെങ്കിൽ തുടർ നടപടി ഉണ്ടാവും. കാരണം അറസ്റ്റ് വരെ ചെയ്യാൻ അധികാരമുള്ള ഏജൻസി ആയതുകൊണ്ട് എന്താണ് അവർ ചെയ്യുക എന്നുള്ളത് അവർക്ക് ലഭിക്കുന്ന തെളിവുകളുടെയും അവർക്ക് അവർ അന്വേഷണത്തോടെ മനസ്സിലാക്കുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും.
കേരളത്തിൽ പൊതുവെ ചർച്ച ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ഒരു ആഖ്യാനിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഒരു നെറേറ്റീവ് ഉണ്ടാക്കപ്പെടുന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നം ദേശീയ തലത്തിൽ കോൺഗ്രസിനെ ഇല്ലാതാക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. അത് അതേ സമയത്ത് തന്നെ കേരളത്തിലും അതുകൊണ്ട് കോൺഗ്രസ് വരാതിരിക്കാൻ വേണ്ടി U D F L D എഫിനോട് ഒരു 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 സോഫ്റ്റായ അപ്രോച്ച് കേരളത്തിലെ കേന്ദ്രത്തിലെ ബി ജെ പിക്ക് ഉണ്ട് എന്നുള്ളൊരു ഒരു ഒരു അതിനെ എങ്ങനെയാണ് നിങ്ങൾക്ക് മറികടക്കാൻ കഴിയുക?
അല്ല, ആ പറഞ്ഞ ആരോപണം അല്ലെങ്കിൽ പ്രചരണത്തിന് സത്യാവസ്ഥ ഉണ്ടാവണമെ ഉണ്ടാവണമെങ്കിൽ സി പി എമ്മും കോൺഗ്രസും അക്ഷരാർത്ഥത്തിൽ രാഷ്ട്രീയ എതിരാളികളായിരിക്കണം. അങ്ങനെയല്ലല്ലോ. സി പി എമ്മും കോൺഗ്രസും പതിറ്റാണ്ടുകളായി കേരളത്തിൽ മാത്രം, അതല്ലെങ്കിൽ നേരത്തെ ബംഗാളിൽ മാത്രമായിരുന്നു, അതല്ലെങ്കിൽ ത്രിപുരയിൽ മാത്രമായിരുന്നു രാഷ്ട്രീയ എതിരാളികൾ. ഈ മൂന്ന് സംസ്ഥാനത്തിന് പുറത്ത് അവർ വലിയ സുഹൃത്തുക്കളായിരുന്നു.
തൊള്ളായിരത്തി അറുപതുകളിൽ ഇന്ദിരാഗാന്ധിയുടെ ബാങ്ക് ദേശസാൽക്കരണത്തെ അനുകൂലിച്ചത് കമ്മ്യൂണിസ്റ്റുകാരാണ്. അതിനു മുമ്പ് നെഹ്റുവിൻ്റെ സോഷ്യലിസത്തെ അനുകൂലിച്ചത് കമ്മ്യൂണിസ്റ്റുകാരാണ്. അടിയന്തരാവസ്ഥക്കാലത്ത് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ദിരാ ഗാന്ധിയുടെ കൂടെ തന്നെയായിരുന്നു. അതുപോലെ മൻമോഹൻ സിംഗ് സർക്കാരിനെ അധികാരത്തിൽ കൊണ്ടുവരുന്നതിൽ നിർണായക പങ്ക് വഹിച്ചത് ഇടതുപക്ഷമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം കേരളത്തിന് പുറത്ത് ഈവൻ ബംഗാളിൽ വരെ സഖ്യമുണ്ടായിരുന്നു. അതിനു മുമ്പ് രണ്ടായിരത്തി പതിനാലിൽ അവർക്ക് ചില സംസ്ഥാനങ്ങളിൽ സഖ്യമുണ്ടായിരുന്നു. അപ്പോൾ അക്ഷരാർത്ഥത്തിൽ അല്ലെങ്കിൽ ഇൻ the true sense, സത്യസന്ധമായി പറഞ്ഞാൽ അവർ രാഷ്ട്രീയ എതിരാളികളല്ലല്ലോ. അടവ് നയത്തിൻ്റെ ഭാഗമായി കേരളത്തിലും മാത്രം, ഇപ്പോൾ കേരളത്തിൽ മാത്രം അവർ രാഷ്ട്രീയ എതിരാളികളാണ്. കേരളത്തിന് പുറത്ത് അവർ സുഹൃത്തുക്കളാണ്, സഖ്യകക്ഷികളാണ്. മാത്രമല്ല വിശാലമായി ഉണ്ടാക്കിയ എന്ന് അവകാശപ്പെടുന്ന ബി ജെ പിയെ തോൽപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കി എന്നൊക്കെ പറയപ്പെടുന്ന ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളുമാണ്. അപ്പോൾ കേരളത്തിലിപ്പം കോൺഗ്രസിനെ തോൽപ്പിച്ചിട്ട് സി പി എം ജയിക്കുകയാണെങ്കിൽ ജയിച്ചോട്ടെ എന്നൊരു വികാരം ഉണ്ടെന്ന് കൂട്ടുക ഈ പറയുന്നത് പോലെ. അപ്പോൾ എന്താ സംഭവിക്കുക? ഇവർ ഡൽഹി പോയിട്ട് എന്താ ചെയ്യുക? കോൺഗ്രസ് സർക്കാരിനെ പിന്തുണയ്ക്കും, അത്രയല്ലേ വരുള്ളൂ. അപ്പോൾ ആ പറയുന്നതിനൊന്നും അർത്ഥമില്ല.
ഈ പ്രതിപക്ഷത്തിൻ്റെ ഈ സഖ്യത്തെ എക്സ്പോസ് ചെയ്യാൻ ബി ജെ പിക്ക് കഴിയാത്തത് എന്തുകൊണ്ടാണ്? ഉദാഹരണത്തിന് പശ്ചിമ ബംഗാൾ എടുത്തു നോക്കൂ. പശ്ചിമ ബംഗാളിൽ ദേശീയ തലത്തിലെ കോൺഗ്രസിൻ്റെ നേതൃത്വം മമതയായിട്ട് സഖ്യം ചെയ്യണമെന്നാണ് ആവശ്യപ്പെടുന്നത്. പക്ഷേ പശ്ചിമ ബംഗാളിലെ സംസ്ഥാന അധീർ രഞ്ജൻ ചൗധരിയുടെ നേതൃത്വത്തിലുള്ള സംസ്ഥാന നേതൃത്വമാണെങ്കിൽ സി പി എം കോൺഗ്രസ് സഖ്യം വേണമെന്നാണ് പറയുന്നത്. നമുക്കറിയാം, കേരളത്തിൽ നമ്മുടെ തൊട്ടടുത്ത തമിഴ്നാട്ടിൽ, കേരളത്തിന് തൊട്ടടുത്ത തമിഴ്നാട്ടിൽ സി പി എമ്മും കോൺഗ്രസും സഖ്യമാണ്. അപ്പോൾ ഇത് തുറന്ന് കാണിക്കാൻ ബി ജെ പിക്ക് എന്തുകൊണ്ടാണ് കഴിയാത്തത്?
അല്ല, എക്സ്പോസ് ചെയ്യാൻ, പ്രചരണം നടത്തി ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഇതെന്താ ബീഹാറൊന്നും അല്ലല്ലോ, വിദ്യാഭ്യാസ നിലവാരം കുറഞ്ഞൊരു സംസ്ഥാനമൊന്നുമല്ലല്ലോ. സാധാരണ ആളുകൾ വരെ ഒന്നിലധികം പത്രങ്ങൾ വായിക്കുന്ന, നാലും അഞ്ചും വാർത്താ ചാനലുകൾ കാണുന്ന, നൂറ് ശതമാനം സാക്ഷരതയുണ്ടെന്ന് അവകാശപ്പെടുന്ന, എഴുപത് ശതമാനത്തോളം ആളുകളും പൊളിറ്റിക്കലായിട്ട് വോട്ട് ചെയ്യുന്നു എന്ന് പറയപ്പെടുന്ന ഒരു സംസ്ഥാനമല്ലേ? അപ്പോൾ ഇത് എക്സ് ഒരു രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ ഒരു പത്രമാധ്യമമോ ഇത് എക്സ്പോസ് ചെയ്ത് കാണിക്കൊന്നും വേണ്ട. ഇതൊക്കെ അവർ മനസ്സിലാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇൻ്റർനെറ്റ് യുഗത്തിൽ കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ അത് എന്ന് വെച്ചാൽ ഹൈലി പൊളിറ്റിസൈസ്ഡായ ഒരു സംസ്ഥാനമാണ് കേരളം. ഞാൻ എന്ത് വന്നാലും ഞാൻ കോൺഗ്രസിനെ വോട്ട് ചെയ്യുള്ളൂ, എന്ത് വന്നാലും ഞാൻ സി പി എമ്മിനെ വോട്ട് ചെയ്യുള്ളൂ, എന്ത് വന്നാലും ബി ജെ പിക്ക് വോട്ട് ചെയ്യുള്ളൂ എന്ന് ചിന്തിക്കുന്ന ആളുകളുടെ ശതമാനം ഏതാണ്ട് എഴുപതിനടുത്ത് വരുന്നു, അല്ലെങ്കിൽ അറുപത്തഞ്ച് അറുപത് അറുപത്തഞ്ച് വരുന്നുണ്ട്. അതിൻ്റെ ഒരു കുഴപ്പമാണ്. അപ്പോൾ
അങ്ങനെ ഒരു കണ്ടീഷനിൽ ബി ജെ പിക്ക് ജയിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നതിൽ എന്താ
അത് കുറഞ്ഞു വരുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ ഈ പറഞ്ഞ പെർസെൻറ്റേജ് കുറഞ്ഞു വരുന്നുണ്ട് എന്നുള്ളതാണ് ഒരു ആശാവഹമായ കാര്യം. അതായത് നോൺ പൊളിറ്റിക്കൽ വോട്ട് ഇപ്പോൾ ധാരാളമായിട്ടുണ്ട്. അതുകൊണ്ടാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരുപതിൽ പത്തൊമ്പതും കിട്ടിയ യു ഡി എഫ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വന്നപ്പോൾ കഴിഞ്ഞ തവണ കിട്ടിയ സീറ്റ് പോലും കിട്ടാതെ ആയിപ്പോയത്. അപ്പോൾ ഒരു ഫ്ലക്ച്വേറ്റ് ചെയ്യുന്ന വോട്ടർമാരുണ്ടായി വരുന്നുണ്ട്. ഓരോ തെരഞ്ഞെടുപ്പിലും ആ തെരഞ്ഞെടുപ്പിന് ഇഷ്യൂയുടെ അടിസ്ഥാനത്തിലും ഓരോ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളെ നോക്കിയിട്ടും അല്ലെങ്കിൽ ആര് സർക്കാർ ഉണ്ടാക്കും, അതിന് നേതൃത്വം കൊടുക്കുന്നത് ആര് എന്നതൊക്കെ മനസ്സിലാക്കിയിട്ട് വോട്ട് ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം കൂടി വരികയാണ്. അതുകൊണ്ട് ആണ് പ്രതീക്ഷ അത്തരത്തിൽ ജനങ്ങൾ രാഷ്ട്രീയം ഏതര വോട്ടല്ല, രാഷ്ട്രീയമുണ്ട്, പക്ഷേ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ തടങ്കലിലല്ലാത്ത വോട്ടർമാരുടെ എണ്ണം കൂടി വരുന്നു എന്നുള്ളത് തന്നെയാണ് ബി ജെ പിയുടെ പ്രതീക്ഷ.
ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അനുകൂലമായൊരു ഡോമിനൻസ് ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചാൽ, ഇപ്പോൾ കേരളത്തിൽ തന്നെ ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചാൽ അയാൾ സ്വാഭാവികമായിട്ടും മന്ത്രിയാകുമെന്ന് നിങ്ങൾക്ക് പ്രചരിപ്പിക്കാം. പ്രതിപക്ഷത്തിനാണെങ്കിൽ പ്രതിപക്ഷത്തിന് അത് കഴിയില്ല. പക്ഷേ ഇത് പ്രയോജനപ്പെടുത്താൻ, ഈ അനുകൂലമായ സാഹചര്യം പ്രയോജനപ്പെടുത്താൻ എന്തുകൊണ്ടാണ് ബി ജെ പിക്ക് കഴിയാത്തത്?
അത് പ്രയോജനപ്പെടും എന്നാണ് വിശ്വാസം. രണ്ടായിരത്തി പത്തൊൻപതിൽ അത് ഉണ്ടാവേണ്ടതായിരുന്നു. പക്ഷേ ബോധപൂർവം രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവും, വയനാടിന് പ്രധാനമന്ത്രി സ്ഥാനം കിട്ടും എന്നൊക്കെയുള്ളൊരു പ്രചരണം നടന്നു. പക്ഷേ അത് പൊള്ളയായിരുന്നു, അനാവശ്യമായ പ്രചരണമായിരുന്നു എന്ന് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മനസ്സിലായി. ഇത്തവണ അങ്ങനെ ഒരു ചിന്ത പോലുമില്ല. കഴിഞ്ഞ തവണ അങ്ങനെ വരാൻ കാരണം മധ്യപ്രദേശും മറ്റ് സംസ്ഥാനങ്ങളും ബി ജെ പി തോറ്റത് കൊണ്ടാണ്. ഇത്തവണ അവിടെയൊക്കെ ബി ജെ പി ജയിച്ചു. കോൺഗ്രസ് നിലനിർത്തുമെന്ന് എല്ലാവരും പറഞ്ഞ ഛത്തീസ്ഗഡ് വരെ ബി ജെ പി പിടിച്ചെടുത്തു. അപ്പോൾ ഇത്തവണ it is Narendra Modi, no doubt. അതായത് ഇരുപത്തിനാല് മോഡി തന്നെ എന്നൊരു യാഥാർത്ഥ്യം ഇവിടുത്തെ മാധ്യമപ്രവർത്തകരും സാധാരണക്കാരൊക്കെ അംഗീകരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ആ ഒരു അന്തരീക്ഷം ഇത്തവണ നൂറ് ശതമാനം പ്രയോജനപ്പെടും. ബി ജെ പിക്ക് കേരളത്തിൽ നിന്ന് ഒന്നിലധികം എം പിമാരുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.